ആരോപണങ്ങൾക്ക് പിന്നാലെ Palakkad M L A Rahul മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസ് പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് പാർട്ടി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വലിയ ഭൂരിപക്ഷത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ആവേശം കൊണ്ടിരുന്ന കോൺഗ്രസ് യു ഡി എഫ് പ്രവർത്തകരുടെ വാക്കുകളിൽ ഇപ്പോൾ കനത്ത നിരാശയാണ് പ്രകടമാവുന്നത്. പാലക്കാട് ജില്ലയിലെ പന്ത്രണ്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് ലഭിച്ച ഏക മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാടും മുസ്ലിം ലീഗ് പ്രതിനിധീകരിക്കുന്ന മണ്ണാർക്കാടും മാത്രമാണ് ജില്ലയിൽ യു ഡി എഫിന് നേടാനായത്. ഇത്തവണ ആറ് മണ്ഡലങ്ങളിലെങ്കിലും പ്രതീക്ഷയോടെ പ്രവർത്തനം ആരംഭിച്ച ഘട്ടത്തിലാണ് ആരോപണങ്ങൾ ഉയരുന്നത്. സി പി എമ്മും ബി ജെ പിയും ഇരു പാർട്ടികളുടെയും മഹിളാ യുവജന വിഭാഗങ്ങളും രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് നാലു ദിവസമായി പ്രതിഷേധം ശക്തമാക്കുന്നുണ്ട്. ഞായറാഴ്ച പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും ഷാഫി പറമ്പിൽ എം പിയുടെയും മുഖംമൂടി ധരിച്ച ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധിച്ചു. കോൺഗ്രസിനുള്ളിൽ നിന്നും പ്രതിഷേധ സ്വരങ്ങൾ ഉയരുന്നുണ്ട്. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ വി കെ ശ്രീകൃഷ്ണൻ, ഒ വിജയകുമാർ തുടങ്ങിയവർ സാമൂഹിക മാധ്യമങ്ങളിൽ രാഹുലിനെതിരെ ശബ്ദമുയർത്തി. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചതുകൊണ്ടായില്ലെന്നും എം എൽ എ സ്ഥാനവും പാർട്ടി ഭാരവാഹിത്വവും ഒഴിയണമെന്നും ആവശ്യം ആദ്യം മുതലേ ഉയരുന്നുണ്ട്. രാജിവെക്കാൻ തയ്യാറായില്ലെങ്കിൽ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നായിരുന്നു ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്രയധികം സമ്മർദ്ദമുണ്ടായിട്ടും വഴങ്ങാൻ പാലക്കാട് എം എൽ എ തയ്യാറായിരുന്നില്ല. തന്നെ കുടുക്കാനുള്ള ആസൂത്രിത ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് വരുത്തി തീർക്കാനായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചത്. തനിക്ക് പാർട്ടി നേതൃത്വത്തോട് കാര്യങ്ങൾ പറയാനുണ്ടെന്നും എം എൽ എ വ്യക്തമാക്കിയിരുന്നു. രാഹുലിന് പറയാനുള്ളത് കേൾക്കുമെന്നായിരുന്നു പാർട്ടി നേതൃത്വത്തിന്റെ നിലപാട്. ഉചിതമായ സമയത്ത് തന്നെ തീരുമാനമുണ്ടാകുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതികരിച്ചിരുന്നു. തീരുമാനം വൈകില്ല എന്നായിരുന്നു A I C C general secretary K C വേണുഗോപാലും പ്രതികരിച്ചിരുന്നത്. പാർട്ടിയുടെ ഏക വനിതാ എം എൽ എ ആയ ഉമാ തോമസും വനിതാ നേതാക്കളും രാഹുലിന്റെ രാജി ആവശ്യപ്പെട്ട് പരസ്യമായി രംഗത്തെത്തി. പൊതുരംഗത്ത് നിന്നടക്കം രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കണമെന്നായിരുന്നു ഷാജിമോൾ ഉസ്മാനും രാജി വേണമെന്ന ബിന്ദു കൃഷ്ണയും ആവശ്യപ്പെട്ടിരുന്നു. രാഹുലിനെതിരെ രമേശ് ചെന്നിത്തല ദേശീയ നേതൃത്വത്തെ സമീപിച്ചിരുന്നുവെന്നും വിവരമുണ്ട്. ഇനിയും വെളിപ്പെടുത്തലുകൾ വന്നാൽ അത് പാർട്ടിക്ക് താങ്ങാവുന്നതിലും അധികമായിരിക്കുമെന്നാണ് സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള ദീപാദാസ് മുൻഷിയെ അദ്ദേഹം അറിയിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ സ്ഥാനം സംബന്ധിച്ച് സംസ്ഥാനമെടുക്കുന്ന തീരുമാനത്തിനൊപ്പം നിൽക്കാൻ ഹൈക്കമാൻഡും തയ്യാറായി. സംസ്ഥാന വികാരത്തെ മറികടക്കേണ്ട എന്നായിരുന്നു തീരുമാനം. രാജിവെക്കുന്നതാണ് ഉചിതമെന്നായിരുന്നു നേരത്തെ ഹൈക്കമാൻഡിന്റെ നിലപാട്. നിയമോപദേശമടക്കം സ്വീകരിച്ച രാജി വേണ്ടെന്ന തീരുമാനത്തിലേക്ക് സംസ്ഥാന നേതൃത്വം എത്തുമ്പോൾ അതിനൊപ്പം നിൽക്കുകയാണ് ഹൈക്കമാൻഡും. ഇതു സംബന്ധിച്ച് സംസ്ഥാന നേതൃത്വം നൽകുന്ന റിപ്പോർട്ട് ഹൈക്കമാൻഡ് വിശദമായി പരിശോധിക്കും. ലൈംഗിക അധിക്ഷേപ ആരോപണങ്ങളിൽ Rahul Mamkootathil M L A ഇന്ന് കൂടുതൽ വിശദീകരണം നൽകിയേക്കും. ട്രാൻസ്ജെൻഡർ അവന്തികയുടെ ആരോപണങ്ങൾ ഇന്നലെ പ്രതിരോധിച്ചിരുന്നു. ലൈംഗിക ആക്ഷേപം ഉന്നയിക്കുന്നതിനും ഇരുപത് ദിവസം മുൻപ് താനുമായി നടത്തിയ ഫോൺ സംഭാഷണമാണ് രാഹുൽ പുറത്തുവിട്ടത്. അവന്തികയുടെ ഇടപെടലിൽ ഗൂഢാലോചനയെന്നാണ് ആരോപിച്ചത്.
ആദ്യം പരാതിയില്ലെന്ന് പറഞ്ഞെങ്കിലും കൂടുതൽ ഇരകളുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് പരസ്യമായി പരാതി പറഞ്ഞതെന്നാണ് അവന്തികയുടെ വിശദീകരണം. News desk, Keralakaumudi.